അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ അവർ എല്ലാവരും വീട്ടിലെത്തി. വണ്ടിയിൽ നിന്നും എല്ലാവരും ഇറങ്ങി. അനസ്, ഉമ്മ വാതിൽ തുറക്കി. ഉമ്മ വാതിൽ തുറന്നു. പിന്നീട് പുത്തൻ പുരയിൽ സന്തോഷം നിറഞ്ഞു. ഉമ്മ, മക്കളെ എല്ലാവരും വരി, ഇവിടെ ഇരിക്കുക, നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് പോകുന്നതല്ലേ. എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കുന്നതിനിടയിൽ കല്യാണി അമ്മ വന്നു. താത്താ, ഹാ കല്യാണി വന്നോ, ഇങ്ങോട്ട് കയറിക്കോ. വേണ്ട താത്ത, ഞാൻ ഇവിടെ നിന്നോളാം. ആസിഫ് കുഞ്ഞെ സുഖല്ലേ? ആ ചേച്ചി സുഖം തന്നെ. കല്യാണി പറയും, എത്ര കാലമായി കണ്ടിട്ട്, കണ്ടോലൊക്കെ ഇടയ്ക്കൊന്ന് കാണാൻ പൂതിയാണ് കേട്ടോ. ആ കല്യാണി സുന്ദരി സുന്ദരിയായിണല്ലോ കല്യാണി. പഠിച്ചോനേ, ഈ കുഞ്ഞിൻ്റെ സ്വഭാവം വലിയ ദുബായിക്കാരനായിട്ട് മാറിയിട്ടില്ലല്ലേ താത്ത? ആ കല്യാണിയോ അങ്ങനെയല്ലേ എല്ലാവരോടും. പിന്നെ ആസിഫ് കൊണ്ടുവന്ന പെട്ടി പൊട്ടിക്കാൻ എല്ലാവരും വന്നു. ഫർസുമോൾ വന്നില്ല. അപ്പോൾ ഉമ്മ വിളിച്ചു, ഫർസുമോളെ ഇജ്ജ് എന്തെടുക്കുക അവിടെ? എല്ലാവരും ഇവിടെ ഉണ്ട്, ഇജ്ജ് എവിടെ പോയിരിക്കുക, ഇജ്ജ് ഇങ്ങോട്ട് വന്നാ. അങ്ങനെ അവൾ വന്നു, പെട്ടി പൊളിച്ചു. എല്ലാവർക്കും ആസിഫ് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കല്യാണി ചേച്ചിക്കും ഫർസുമോൾക്ക് ഐഫോണും ഷെറിക്ക് ഐഫോണും മക്കൾക്ക് പേനയും പെൻസിലും എല്ലാം ബാഗും എല്ലാ സാധനങ്ങളും ടോയ്സും. കല്യാണി ചേച്ചിക്ക് ആസിഫ് കൊണ്ടുവന്ന സാധനങ്ങൾ കൊടുത്തപ്പോൾ ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞു. ഹേ, എന്തിനാ കണ്ണ് നിറഞ്ഞത്? ആയിഷുമ്മ പറയാണ്, ആയിഷുമ്മാൻ്റെ ഉണ്ടായാൽ നിനക്ക് തരാതിരിക്കൂലല്ലോ, എന്തും ഞാൻ തരൂട്ടോ. കല്യാണി ചേച്ചി, അതങ്ങനെ തന്നെയല്ല ആയിഷുമ്മ ഇന്ന് വരെ ഉണ്ടായത്. കല്യാണി ചേച്ചിക്ക് സന്തോഷമായി. ഫർസുമോളുടെ വീട്ടിലേക്കും ആബിദയുടെ വീട്ടിലേക്കും എല്ലാം ശരിയാക്കി വെച്ചു. ഇനി പോകുമ്പോൾ കൊണ്ടുപോയിക്കോട്ടെ അവർ. അങ്ങനെ ആബിദയുടെ വീട്ടിൽ ഉപ്പ, എടീ നോക്കിയാ ജി, ഓള് വന്നിട്ട് നമ്മളെ കാണാൻ പോലും വന്നില്ല. ഒന്ന് കാണാൻ പൂതി ഉണ്ടായിനെടി. സാരമില്ലക്കാ, അവൾ വന്നോളും. അവൾ അവളുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാ അവൾ വരല്. പണ്ടേ അങ്ങനെ തന്നെയല്ലേ, വരുമ്പം വരട്ടെ. എടീ ഒരു പൊറുതിയേടെടി എനിക്ക് കാണായിട്ടോളെ. ഇത്ര ദിവസമായിട്ടും ആബിദക്ക് അവളുടെ വീട്ടിലേക്ക് പോവണമെന്നുള്ള ചിന്തയേയില്ല. ആയിഷുമ്മ പറഞ്ഞു, ആബി ഒന്നെൻ്റെ വീട്ടിൽ പോയി പോരടി. എന്താ ഞാൻ ഇങ്ങക്കെന്താ ഞാൻ പോകേറ്റ്? നിങ്ങക്ക് ഇന്നെ ഇങ്ങനെ പറഞ്ഞയക്കണം, ഞാൻ പോകൂല. ഉമ്മ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഉമ്മ പറഞ്ഞു, മോനെ ഒന്ന് പോയി പോയി പോരി ഓളെ വീട്ടിലേക്ക്. ഉമ്മ ഉപ്പയൊക്കെ അല്ലല്ലേ അവിടെ. ഉമ്മ, അവൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ എന്തിനാ പോകുന്നേ? ഓളിങ്ങോട്ട് പറയട്ടെ, അപ്പം ഞാൻ പോകും. ഉമ്മ, നിങ്ങൾ വാശി പിടിക്കല്ലേ മക്കളെ. അങ്ങനെ അതാ ഫർസാന മോളുടെ വീട്ടിൽ ഉപ്പ ഉമ്മയെ വിളിക്കുന്നു. എടീ നീ എവിടെ? ഇജൊന്നിങ്ങോട്ട് വന്നാടി. അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഉമ്മ അത് ഐക്കയുടെ അരികിലെത്തി. എന്താ ഇക്കാ? എനിക്ക് എൻ്റെ കുട്ടീനെ കാണാൻ വല്ലാത്തൊരു പൂതി. ഒന്നങ്ങോട്ട് കണ്ണ് തുറക്കുമ്പോൾ ഓളെ ഓർമ്മ വരികയാണ്. ഇജൊന്ന് ഓളെ വിളിച്ചു നോക്കിയാ. അവൾ ഹോസ്പിറ്റലിലാണോ അറിയില്ല. അതിനെന്തായിക്കാ, നമ്മുടെ മോളല്ലേ, എപ്പോഴും വിളിക്കാലോ.
അത് പറയാൻ വേണ്ടി ഉമ്മ അതാ അവൾക്ക് വിളിക്കുന്നു. ഫോൺ എടുക്കുന്നില്ല. ഉമ്മ വാട്സപ്പിൽ, ഉമ്മാന്റെ കുട്ടിക്ക് സുഖമല്ലേ? എന്റെ കുട്ടി ഇങ്ങോട്ട് വരുമോ? ഉമ്മാന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് സങ്കടം വന്നു. അവൾ ഉമ്മാക്ക് വിളിച്ചു. ഹലോ ഉമ്മ, ഉപ്പ എവിടെ? ആ, ഇവിടെ ഉണ്ട് മോളെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഉപ്പാനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പ പറയാ, എന്റെ മോള് ഇന്ന് പോയിനോ? ഇല്ല ഉമ്മ, ഞാൻ ഇന്ന് ലീവാണ്. അനസിക്ക പോയിട്ടുണ്ട്. നീ ഒന്ന് ഇങ്ങോട്ട് വരണം കേട്ടോ. ഇക്ക വന്നിട്ട് വരാട്ടോ ഉമ്മ. ഉപ്പാക്ക് എന്നെ കാണാൻ പൂതിയായിന് മോളെ. ആയിക്കോട്ടമ്മ. പിന്നെ ആസിഫ് ഇക്കയും ഇത്തയും മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. ആണോ മോളെ? ആ, ആയിക്കോട്ടെ കേട്ടോ മോളെ. എന്നാ ഓക്കെ കേട്ടോ. എന്നാ ആയിക്കോട്ടെ അമ്മ. അസ്സലാമു അലൈക്കും. ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം ഇൻഷാ അല്ലാ.